കരം പിടിച്ച് കൈയുയർത്തി കടന്നു പോക കൂട്ടരെ, കരുണയുള്ള കരങ്ങളിൽ കരുതലാണ് നാം കൂട്ടരെ. കരം പിടിച്ച് കൈയുയർത്തി കടന്നു പോക കൂട്ടരെ, കരുണയുള്ള കരങ്ങളിൽ കരുതലാണ് നാം കൂട്ടരെ. പൊരുതി നിന്ന് നാലുപാടുമണി നിരക്കു കൂട്ടരെ, പൊരുതി നിന്ന് നാലുപാടുമണി നിരക്കു കൂട്ടരെ, തടവിലാക്കി നമ്മളെ തടഞ്ഞതാണിവർ കൂട്ടരെ. വിത്തുപാകും വിളകളിൽ വിയർപ്പൊഴുക്കും കൂട്ടരെ, വിത്തുപാകും വിളകളിൽ വിയർപ്പൊഴുക്കും കൂട്ടരെ, കൊയ്തു കൂട്ടും മുതലുകൾ വിരലു ചൂണ്ടിക്കൊണ്ടുപോയി കൂട്ടരെ. കൊയ്തു കൂട്ടും മുതലുകൾ വിരലു ചൂണ്ടിക്കൊണ്ടുപോയി കൂട്ടരെ. നാടുവാഴി നടവഴിയിൽ നടന്നു പോയ നാളുകൾ നാം മറഞ്ഞിരുന്നു നോക്കി ഈ കൂട്ടരെ. നാടുവാഴി നടവഴിയിൽ നടന്നു പോയ നാളുകൾ നാം മറഞ്ഞിരുന്നു നോക്കി കൂട്ടരെ. മാറുമൂടാൻ തുണി തരില്ല, തുണി തൊടാത്ത മേനി നോക്കി കളി പറഞ്ഞു കൂട്ടരെ. മാറുമൂടാൻ തുണി തരില്ല, തുണി തൊടാത്ത മേനി നോക്കി കളി പറഞ്ഞു കൂട്ടരെ. കരം പിടിച്ച് കൈയുയർത്തി കടന്നു പോക കൂട്ടരെ, കരം പിടിച്ച് കൈയുയർത്തി കടന്നു പോക കൂട്ടരെ, കരുണയുള്ള കൈകളിൽ കരുതലാണു നാം കൂട്ടരെ. കരുണയുള്ള കൈകളിൽ കരുതലാണ് നാം കൂട്ടരെ.